അച്ഛമ്മേന്റെ പിറന്നാളെന്ന് നമുക്ക് ആഘോഷിക്കണം.
ആ,
ആടാ, എനിക്ക് അച്ഛമ്മക്ക്.
എല്ലാരും വരണം.
ആ,
അവരൊക്കെ വിളിച്ചാൽ വരിക കുട്ടിയെ, അതുകൊണ്ടാണേ.
വരും വരും മമ്മ.
ഓരൊക്കെ വരും.
വരേ.
എന്നാ നമുക്ക് വിളിക്കണം. ഇരുപത്തെട്ടാം തീയതിയാണേ.
ആ
അപ്പോൾ അവർ വരികയാണെങ്കിൽ വരട്ടെ.
ആ.
ഉം, കുഞ്ചി അച്ഛൻ.
കുഞ്ചി ഏതാ വരുന്നു?
ആ,
കുഞ്ചിയുടെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ എന്താ വേണ്ടത്.
എന്താ ചർച്ച?
അച്ഛമ്മേടെ പിറന്നാള് നമുക്ക്
എന്താ എല്ലാരും കൂടെ ചർച്ച?
അച്ഛമ്മ പറഞ്ഞാലേ,
ആഘോഷിക്കണം.
ഏ,
അച്ഛമ്മ പറഞ്ഞാൽ പറയാനേ.
അച്ഛമ്മേടെ പിറന്നാള് നമുക്ക് ആഘോഷിക്കണം.
എൻ്റെ പിറന്നാൾ
അച്ഛമ്മേന്റെ പിറന്നാൾ.
ആഘോഷിക്കണം.
കഴിക്കണം.
ആ
അതിനിപ്പോൾ ആ കുഞ്ചി അഞ്ച് വന്നിട്ട് ചോദിക്കാലോച്ചിട്ട് നിൽക്കുകയാണ് ആരൊക്കെ വിളിക്കണം എന്നൊക്കെ.
ആ
ആ, അപ്പോൾ ഇപ്പോഴപ്പോഴാണ് ഈ വരുന്നത് കണ്ടത്. ഇനി എന്താ വേണ്ടത്?
പിറന്നാൾ ശരിക്ക് ഇരുപത്തെട്ടാം തീയതി അല്ലേ?
ആ ആ എല്ലാവരും വരട്ടെ.
എല്ലാരും ഇന്ന് വിളിക്കാം. എല്ലാരും നേരത്തെ വിളിച്ചു വെക്കാം. തലേ ദിവസം വിളിക്കണേക്കാട്ടും നല്ലതല്ലേ?
ആ, അപ്പം ഇനിയിപ്പോൾ രാജു വരുമോ? ബീരനെ ഇവിടുന്ന് വിളിച്ചാൽ ഓള് വരുമായിരിക്കാ. എന്നാലും മധു, മണി ഇവരൊക്കെ ഇല്ലേ, ഒക്കെ പറയുക.
ഓരൊക്കെ വരും. ഒക്കെ വരും.
ഒക്കെ മക്കൾ തന്നെയല്ലേ. അപ്പോൾ അവരോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ. അല്ല അപ്പം എന്താ ചെയ്യണ, ഇഷ്ടമുള്ളവർ വരിക, അതന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത പിറന്നാളിന് ഞാൻ ഉണ്ടാവുമല്ലോ എന്ന് എനിക്ക് തന്നെ സംശയമാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ ഒന്ന് വിളിച്ചിട്ട് പറയുക, വരുന്നവർ വരട്ടെ. ബീനെ അമ്മുവിനെ വിളിക്കണം, ചിന്നുട്ടീനോട് പറയണം, എല്ലാവരോടും പറയണം. അപ്പോൾ പിറന്നാൾ അങ്ങോട്ട് കേമയ്ക്ക് നിങ്ങളെല്ലാവരും കൂടി കൂടിയാണ് കഴിക്കും. അടുത്ത ജന്മം അമ്മ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല അടുത്ത ഇതിന്. അതുകൊണ്ട് നിങ്ങൾ കഴിച്ചോളൂ. പത്ത് എൺപത്തിനാല് എൺപത്തഞ്ച് വയസ്സായി. ഇനിയിപ്പോൾ എന്താ കാട്ടേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ റീന വിചാരിക്കുക ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് ഒക്കെ റീന പറഞ്ഞോളൂ. എന്നാൽ റീനയാണ് ഇപ്പോൾ ഇതിലത്തെ കാ നോക്കണ ആൾ. ഓളോട് പറയുക പിറന്നാളിൻ്റെ കാര്യം അത് തന്നെയാണ്.
ഞാനെന്തായാലും ഒന്ന് വിളിക്കാം. ഞാൻ അവരൊക്കെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവരെന്താ പറയുന്നത് നോക്കട്ടെ.
ആ, വിളിച്ചു നോക്ക്. വിളിച്ചു നോക്കിയിട്ട് അവർ വരാൻ പറ്റുമെങ്കിൽ വരട്ടെ. ഒക്കെ ജോലിക്കാരെന്നാ പറയുക, എന്നാലും വേണ്ടില്ല, നമ്മുടെ പിറന്നാളല്ലേ, ഇഷ്ടമല്ലേ വരിക, അത്രയേ ഉള്ളൂ ഞാൻ പറയണത്.
ഞാൻ വിളിച്ചു നോക്കാം. ഹലോ, ആ അമ്മയുടെ പിറന്നാള് ഇരുപത്തെട്ടാം തീയതി. ആ ഈ മാസം ഇരുപത്തെട്ടാം തീയതി ചൊവ്വാഴ്ചയാണ് വരുന്നത്. ഉം ഇപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് നടത്താം. എൺപത്തിനാലാം പിറന്നാളല്ലേ? ഇപ്പം എല്ലാവരും കൂടെ ചേർന്നിട്ട് നമുക്കത് ഭംഗിയാക്കാം. ഏ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനമല്ലേ നമ്മളെല്ലാവരും കൂടെ കൂടി നമ്മുടെ എട്ട് മക്കളും കൂടിയിട്ട് നടത്തുന്നത്. ഏ ഹലോ ഹലോ, ആ ആ കേൾക്കില്ലേ? മഴ ഉണ്ടോ അവിടെ? ഓ അത് ശരി. ആ ഓക്കെ, നിങ്ങൾ വരാൻ നോക്കൂ ചൊവ്വാഴ്ച, അതായത് ഇരുപത്തെട്ടാം തീയതി. ഇരുപത്തെട്ടാം തീയതി തന്നെ ഇങ്ങോട്ട് പോരൂ വൈകിട്ട്. ആ നമ്മളിപ്പോൾ വാടകയ്ക്കാണെങ്കിലും നല്ലൊരു വീടൊക്കെയാണ്. ആ എല്ലാവർക്കും കൂടെ കൂടാം. അമ്മയ്ക്ക് സന്തോഷമാകും അമ്മയുടെ എട്ട് മക്കളും കൂടുമ്പോൾ. ആ ഓക്കെ, ഞാൻ വിളിക്കാം കേട്ടോ. എല്ലാവരും ഇന്ന് വിളിക്കട്ടെ. ഓക്കെ.
കൊട്ടൊക്കെ
ഹലോ, ആ അമ്മുല്ലേ? അടി അമ്മയുടെ പിറന്നാൾ എൺപത് ആ എൺപത്തിനാലാം പിറന്നാൾ. ആ ഇരുപത്തെട്ടാം തീയതിയാണ്. ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ ആ ആ ഞാൻ ഒന്ന് രണ്ട് പേരെയൊക്കെ വിളിച്ചു, അവരൊക്കെ നോക്കട്ടെ എന്നേ പറഞ്ഞുള്ളൂ, ഉറപ്പ് പറഞ്ഞിട്ടില്ല. കാരണം ഒക്കെ വർക്കിംഗ് ഡേ അല്ലേ. ആ ഈ ഇങ്ങോട്ട് പോന്നല്ലോ കേട്ടോ, നേരത്തെ തലേ ദിവസം അങ്ങോട്ട് പോരടി, എല്ലാവർക്കും കൂടെ ഇവിടെ അങ്ങോട്ട് കൂടെ. ഏ ആ ആ ഞാൻ വേറെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ. ആ ആ ഉമ്മ വരാറുന്നു. ഹലോ, ആടാ. ആ അമ്മയുടെ പിറന്നാളാണ്. ആ ഞാൻ നേരത്തെ എല്ലാവരെയും വിളിക്കുന്നത് എന്തിനാ വെച്ചാൽ ആരും മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സമയം ഉണ്ടാക്കി വരിക, എൺപത്തിനാലാം പിറന്നാളാണ്, സമയം ഉണ്ടാക്കിയിട്ടാണ്. എന്ത് തിരക്ക്, എന്താ ഇപ്പൊ തിരക്ക്? വെറുതെ തെക്കോടൊക്കെ കിടക്കണ എന്ത് തിരക്കാടാ? ആ അതൊന്നും പറ്റില്ല, വരണം. ആ നോക്കട്ടേന്നോ? എന്ത് നോക്കണ്? എടാ അമ്മ ഉള്ളപ്പോഴല്ലേടാ നമ്മളെ പിറന്നാൾ ആഘോഷിക്കുകയുള്ളൂ. ഇപ്പൊ അച്ഛൻ്റെ പിറന്നാൾ നമ്മൾ ആഘോഷിക്കുന്നുണ്ടോ ഇവിടെ? ഏ നമ്മളപ്പോ നമ്മുടെ പിറന്നാൾ ഭംഗിയായിട്ട് എല്ലാവരും കൂടെ ആഘോഷിക്കുക. ആ വന്നോളൂ ഉണ്ട്. ആ ഞാൻ ഇനി വിളിക്കൊന്നുമില്ല. ആ കുട്ടികളോടും പറ, ഒന്ന് പറ്റിയെങ്കിൽ വരാം.
മണിയാവും.
ഉം. ഹലോ.
മധു മധു
ആ ഹലോ, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കുമ്പോൾ അങ്ങോട്ട് വിളിച്ചത്. ആ ആ ഇല്ല ഒന്നുമില്ല കേട്ടോ, ഞാനേ പിറന്നാൾ, അമ്മയുടെ പിറന്നാൾ ആ ആ ഇരുപത്തെട്ടാം തീയതിയാണ്. ആ അതെയോ? നോക്കൂ, എങ്ങനെയെങ്കിലും വരാൻ പറ്റുമെങ്കിൽ. ആ ആയിക്കോട്ടെ. ആ ശരി. അപ്പോൾ ചിലരൊക്കെ വരും, ചിലരൊക്കെ വരില്ല.
മധു
ആ അതൊക്കെ തന്നെ പറഞ്ഞു നോക്കട്ടെ പറഞ്ഞു എല്ലാവരും. ഏ അപ്പോൾ എന്ത് വന്നാലും വേണ്ടില്ല, ഞാൻ നമ്മുടെ പിറന്നാൾ ആഘോഷിക്കും,
വരണവര് വരട്ടെ.
അത്രേ ഉള്ളൂ. അപ്പോൾ വാ, നമുക്കെല്ലാവർക്കും കൂടി അച്ഛമ്മയുടെ പിറന്നാൾ അടിച്ചു പൊളിക്കാം.
അല്ല ഇപ്പം എന്താ, അടുത്ത കൊല്ലം ഇതൊക്കെ ഞാൻ ഉണ്ടോ ഇല്ലെന്ന് അറിയില്ലല്ലോ.
വാ മുത്തേ, നമുക്കെല്ലാവർക്കും കൂടി അച്ഛമ്മയുടെ പിറന്നാൾ അടിച്ചു പൊളിക്കാം ഇരുപത്തെട്ടാം തീയതി.
ഇല്ല. അപ്പം നിങ്ങളെന്താ നിങ്ങളെ ഇഷ്ടമാതിരി ചെയ്തോളേ.
ഓക്കെ ഓക്കെ ഡൺ.
പറ്റുമെങ്കിൽ ഈ അമ്പലത്തിലേക്ക് ഇന്നൊന്ന് കൊണ്ടുപോകണം.
ആ അതൊക്കെ ഞങ്ങൾ ചെയ്യാം.
പുത്തൂരമ്പലത്തേക്ക്.
ആ ഇവിടേക്ക്.
ആ അത് ഞാൻ രാവിലെ ഒരു ഓട്ടോ വേറെ വിളിക്കാം എന്നിട്ട്.
ആ എന്താ പറയുക, വിളക്കും മാലയും കഴിക്കണം, വഴിപാട് കഴിക്കണം, അത് തന്നെയാണ്. ദൂരം വഴിക്കൊന്നും ഇപ്പോൾ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട്
അത് ഏട്ടനെ ഏട്ടനെ വിളിക്കില്ല.
അടുത്ത് ഇവിടെ പോവാം നമുക്ക്.
എന്തിനാ ഏട്ടൻ
ഉം.
പോയി തൊഴുത് പോരാ,
വിളിക്കണ്ടേ?
ആ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു.
വിളക്കും മാലയും കഴിക്കുക, അതൊക്കെ കഴിഞ്ഞ് പോരാ.
പത്ത് കൊല്ലത്തിന് ഇനി പിന്നെ ഒരു കൊല്ലം കൂടി കഴി എല്ലാവരും പന്ത്രണ്ട് മാസം പിന്നെയും കഴിയണ്ടേ? ഇപ്പം തന്നെ എനിക്ക് വയ്യ, എന്നാലും വേണ്ടില്ല. നിങ്ങളെ പൂതിയല്ലേ, അതുവരെ ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇരിക്കട്ടെ, അല്ല എന്താ ചെയ്യുക?
അമ്മ എങ്ങടാ പോണെ ഞങ്ങളെയൊക്കെ വിട്ടിട്ട്?
അത് നേരാ.
ഞങ്ങൾ
ഇപ്പം ആരല്ലത് ആരുമില്ല, അമ്മന്നെ ഉള്ളൂ നമ്മളെ കുടുംബത്തിൽ. വല്ല പിന്നെ പിന്നെ എല്ലാവരും പോയില്ലേ കുടുംബത്തിൽ, ഇപ്പം ഞാൻ മാത്രം ഉണ്ട് ഇനി. പിന്നെ മക്കളല്ലേ, അവരെ മക്കളെ മക്കളും ഒക്കെ ആയി. എനിക്ക് തന്നെ ഉണ്ട് പത്ത് പതിനഞ്ച് പേരെ കുട്ടികളെ, അവർക്ക് കുട്ടികളായി. ഏ അപ്പോൾ എത്രയായി നോക്കി നിങ്ങളെ നിങ്ങളെന്നെ ഒന്ന് നോക്കി നോക്കും. എനിക്ക് പ്രായം ഇപ്പോൾ എൺപത്തിനാലും ആയും കഴിഞ്ഞു എൺപത്തി അഞ്ചാമത്തെ വയസ്സാണ്. എല്ലാം പ്രായമുണ്ടേ. പണ്ടത്തെ ആരോഗ്യം കൊണ്ട് ഇപ്പം ഇങ്ങനെ നടക്കുക ഞാൻ, അല്ലാതെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കാനൊന്നും വയ്യല്ലോ, പിടിച്ച് നടക്കുക തന്നെ വേണ്ടേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
എന്തായാലും നമ്മൾ ഇപ്രാവശ്യം പിറന്നാൾ ആഘോഷിക്കാം. ദിവസം ഉണ്ടല്ലോ, നമുക്ക് ബാക്കിയൊക്കെ പ്ലാൻ ചെയ്യാനുള്ള ദിവസം ഉണ്ടല്ലോ.
ആ എന്താ ചെയ്യാ, നിങ്ങളെ കൊണ്ട് എങ്ങനെ വഹിക്കണ മാതിരി ചെയ്തോളി.
ഓ
വരാത്തവർ വരണ്ട, അവരോടും വല്ലതുണ്ടെങ്കിൽ ഇവിടുന്ന് ആരും പോണ്ട, അത്രേ ഉള്ളൂ. വേറെ കിഞ്ഞൊന്നും പറയാനില്ല. അവരോടും ആ.
ശരി അമ്മ, എന്നാ മതി.